കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ പ്രധാനമന്ത്രി Narendra modi. പ്രകടന പത്രികയിൽ പ്രതിഫലിക്കുന്നത് മുസ്ലിം ലീഗ് ഇടത് ആശയങ്ങളാണെന്ന് മോദി ആരോപിച്ചു. ഹിന്ദു മഹാസഭാ നേതാവ് ശ്യാമപ്രസാദ് മുഖർജി ബംഗാളിൽ മുസ്ലിം ലീഗിനൊപ്പം മന്ത്രിസഭയിൽ നിന്നത് ഓർമ്മിപ്പിച്ചായിരുന്നു കോൺഗ്രസിന്റെ മറുപടി. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് ജനാധിപത്യത്തെ തകർക്കാനാണ് മോദിയുടെ ശ്രമമെന്ന് സോണിയാഗാന്ധി കുറ്റപ്പെടുത്തി.
കോൺഗ്രസ് പ്രകടന പത്രികയെ സ്വാതന്ത്ര്യ സമരകാലത്തെ മുസ്ലിം ലീഗ് നിലപാടിനൊപ്പം കൂട്ടിക്കെട്ടിയാണ് പ്രധാനമന്ത്രിയുടെ വിമർശനം. പ്രകടന പത്രികയിൽ കോൺഗ്രസ് ആശയങ്ങളില്ല. ഇന്ത്യ വിഭജനം ഉയർത്തിപ്പിടിച്ച ജിന്നയുടെ മുസ്ലിം ലീഗിന്റെ ആശയങ്ങളും ഇടതുപക്ഷ ചിന്തകളുമാണ് പ്രകടന പത്രികയിൽ ഉള്ളതെന്ന് യു പിയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി പറഞ്ഞു.
congress के घोषणा पत्र में पूरी तरह मुस्लिम लीग की छाप है। उससे साबित हो गया है कि आज की congress आज के भारत की आशाओं, आकांक्षाओं से पूरी तरह कट चुकी है।
മോദിയുടേത് ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള പരാമർശമെന്നാണ് കോൺഗ്രസിന്റെ മറുപടി. പ്രധാനമന്ത്രി ജനാധിപത്യ മര്യാദകൾ ലംഘിക്കുകയാണെന്ന് സോണിയാഗാന്ധി ആരോപിച്ചു. മഹാനാണെന്ന് മോദി സ്വയം കരുതുകയാണ്. പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തി ബി ജെ പിയിൽ ചേർക്കാൻ ശ്രമം നടക്കുന്നുവെന്നും സോണിയ ആരോപിച്ചു.
विपक्षी नेताओं को डराने, धमकाने, भाजपा में शामिल कराने के लिए तरह तरह के हथकंडे अपनाए जा रहे हैं। हमारे संविधान को बदलने का षड्यंत्र रचा रहा है।
പ്രധാനമന്ത്രിയുടെ വിമർശനത്തിന് ഹിന്ദു മഹാസഭ മുസ്ലിം ലീഗ് സംയുക്ത ഭരണവും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. ജനസംഘം സ്ഥാപകൻ ശ്യാമപ്രസാദ് മുഖർജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ബംഗാളിൽ മുസ്ലിം ലീഗ് അടങ്ങുന്ന മന്ത്രിസഭയിൽ അംഗമായിരുന്നു. സിന്ധ് പ്രവിശ്യയിൽ ഹിന്ദു മഹാസഭ ലീഗിനൊപ്പം അധികാരം പങ്കിട്ടതും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഓർമ്മിപ്പിച്ചു. റിപ്പോർട്ടർ, ദില്ലി.